അപ്പോൾ ഇതാ ചേട്ടായി അവിടെ തോട് ബ്ലോക്കായി നിന്ന് അതൊക്കെ മാറ്റുവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ റോഡിൽ കൂടെ വെള്ളം ഒഴുകിയത് വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ തോടിൽ മൊത്തം വേസ്റ്റ് വന്ന് അടിഞ്ഞിട്ടാണ് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ മാറ്റുവാണ്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, നിറഞ്ഞ കരിയിലയും പ്ലാസ്റ്റിക്കും എല്ലാം കൂടെ. ഇത്തവണ ഏതായാലും കുപ്പി കുറവുണ്ട് കേട്ടോ. എല്ലാ തവണയും തോട് വൃത്തിയാക്കുമ്പോൾ കുപ്പികൾ ഒരു രണ്ട് ചാക്ക് കുപ്പികൾ കിട്ടുമായിരുന്നു. ഇത്തവണ ഏതായാലും കുപ്പികളൊന്നും അങ്ങനെയില്ല. ഇവിടെ കാട്ടു സൂര്യകാന്തി പടർന്ന് പിടിച്ചിട്ട് അത് മഴ പെയ്തപ്പോൾ തോട്ടിലേക്കെല്ലാം കൂടെ അങ്ങ് മറിഞ്ഞ് വീണ് എല്ലാം അടഞ്ഞ് കെട്ടി വെള്ളം പോവാതെ അങ്ങനെ കിടക്കുക. അപ്പം അതെല്ലാം വെട്ടിക്കളയണം.
പൂവേ.
പൂവൊക്കെ കാണാൻ നല്ല രസമാണ്, പക്ഷെ അത് വെട്ടിക്കളയണേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെട്ടിയിടുന്ന ഇടത്തൊക്കെ അതങ്ങ് പടർന്ന് പിടിച്ചങ്ങ് ഉണ്ടാവും കേട്ടോ. വേഗം മുളച്ചു വരും, പെട്ടെന്നാ കാടാവുന്നത്.
അപ്പോൾ ഇന്ന് പള്ളിയിലൊക്കെ പോയിട്ട് വന്നാട്ടോ, ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. കുറേ വർഷങ്ങളായിട്ടുള്ള ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരിയാണ്. അപ്പോൾ അവൾ മുമ്പത്തെ വീഡിയോയിൽ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അവൾക്ക് വീഡിയോയിൽ വരാൻ മടിയാണ്. അതുകൊണ്ട് വരുമ്പോൾ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കത്തൊന്നുമില്ല. അവൾക്കൊന്നാമത് മടിയാട്ടോ വീഡിയോയിലൊക്കെ വരാൻ. പക്ഷേ മുമ്പ് ഇവിടെ വന്നപ്പോൾ ചെറുതായിട്ടൊക്കെ വീഡിയോയിൽ അവൾ വന്നിട്ടുണ്ട്. പിന്നെ അവൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സുകൾ, അവിടെ കുറേ പാവപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്, കുട്ടികളും കുട്ടികൾക്കൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഡ്രസ്സുകൾ ഞാൻ കുറച്ച് ഇങ്ങനെ അടുത്തുനിന്നൊക്കെ ഓരോരുത്തരുടെ അടുത്തുനിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ എൻ്റെ അടുത്തുള്ളതും. അപ്പം അങ്ങനെ വേറെ കുറച്ച് പേരൊക്കെ തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും എനിക്ക് കിട്ടിയില്ല. കാരണം ഇന്നലെ അവരെയൊക്കെ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചിലരൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത തവണ ഒന്നുകിൽ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വരുമ്പോഴോ വാങ്ങിച്ച് വെച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവൾ ഇപ്പോൾ ഇന്നലെയാണ് പെട്ടെന്ന് ഇന്ന് വരാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഏതായാലും കുറച്ച് ആദ്യം പറഞ്ഞു വെച്ചിട്ടടുത്ത് ചിലരുടെ അടുത്തു നിന്നൊക്കെ കിട്ടി. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തു വിടണം. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഡ്രസ്സ് ഇപ്പോൾ കൊടുക്കുന്നില്ലേ. പഴയ വീഡിയോയിൽ ഞാൻ ഒന്ന് രണ്ടിടത്ത് ചേർത്തിരുന്നു. അങ്ങനെ വീഡിയോ ചെയ്യാറില്ല, പലപ്പോഴും കൊടുക്കാറുണ്ട്, പക്ഷെ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാറില്ല. അപ്പോൾ മുമ്പ് വയനാട്ടിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് ഞാൻ കാണിച്ചിരുന്നു ഇങ്ങനെ കൊടുക്കുന്നത്. കൊടുക്കുന്നത് കാണിച്ചിട്ടില്ല, ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിച്ചിരുന്നു ഇങ്ങനെ കൊടുക്കാനാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇപ്പോൾ കൊടുക്കുന്നില്ലേന്ന്. അപ്പോൾ കൊടുക്കുന്നുണ്ട്, അത് പറ്റുമ്പോഴൊക്കെ, എപ്പോഴൊന്നും കൊടുക്കൽ നടക്കില്ല, വല്ലപ്പോഴൊക്കെ. അപ്പോൾ വയനാട്ടിലോട്ട് പോകാറില്ല. അപ്പോൾ വയനാട്ടിലല്ല, ഇപ്പോൾ മഞ്ചേരിയിലാണ് കൊടുക്കുന്നത്. മഞ്ചേരിയിൽ അവൾ എൻ്റെ കൂട്ടുകാരി ഉള്ളത് കൊണ്ടാണ് അവൾക്ക് കുറേ പേരെയൊക്കെ ഇങ്ങനെ അറിയാവുന്നത് കൊണ്ട്, ബുദ്ധിമുട്ടുള്ളവരെ അറിയാവുന്നത് കൊണ്ട് അവൾ അവിടെ കൊണ്ടുപോയി കൊടുത്തോളും, ആവശ്യക്കാർക്കൊക്കെ ഡ്രസ്സ് കൊടുത്തോളും. ഇതിപ്പം ജസ്റ്റ് ഞാൻ ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചിങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, പലർക്കും ഇങ്ങനെ ചിലർക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവും, പക്ഷേ എവിടെ കൊടുക്കണം ആർക്ക് കൊടുക്കണം എന്ന് അറിയത്തുണ്ടാവില്ല. എനിക്കും അങ്ങനെയായിരുന്നു ആദ്യമൊക്കെ. ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. സച്ചുവിൻ്റെ കൊച്ചിൻ്റെ ആണെങ്കിൽ ഒരുപാട് ഡ്രസ്സുകൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആർക്ക് കൊടുക്കണം എവിടെ കൊടുക്കണം എന്നൊന്നും അറിയില്ലായിരുന്നു. നമുക്കറിയില്ലല്ലോ ആർക്കൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്ക ആർക്ക് കൊടുക്കണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നെങ്കിലും ഒരിക്കൽ കൊടുക്കാൻ പറ്റിയാൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സായാലും അവൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും അങ്ങനെ എടുത്ത് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കൊടുക്കേണ്ട ഒരു ഇത് വന്നപ്പം എല്ലാം അങ്ങനെ കൊടുത്തു, പലതവണയായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്തുള്ളവരൊക്കെ തരാൻ തുടങ്ങി. ഞാൻ ചോദിക്കും ഓരോരുത്തരോടൊക്കെ
ചോദിച്ചു. ചോദിച്ചപ്പോൾ എല്ലാവരും ചോദിക്കുന്നവരൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവർ ഇങ്ങനെയൊക്കെ അറിയുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കുക. നമ്മൾ വെറുതെ ഡ്രസ്സ് വെച്ചിട്ട് കുറേ പേരൊക്കെ കത്തിച്ച് കളയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞ കാര്യമാണ്. അവർക്ക് എവിടെ കൊടുക്കണം എന്നറിയത്തില്ല, എന്ത് ചെയ്യണം എന്നറിയാത്തത് കൊണ്ട് ഇങ്ങനെ മാറ്റി വെക്കുന്ന നല്ല നല്ല ഡ്രസ്സുകൾ ഒരുപാട് പേര് കത്തിച്ച് കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിപ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് നേരത്തെ അറിയാമായിരുന്നു, ഞങ്ങൾ തരുമായിരുന്നു, അപ്പോൾ ഇനിയുള്ളതൊക്കെ തന്നേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവർ ഇങ്ങനെയൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കുക. എന്തെങ്കിലും അവർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. നമ്മൾ വെറുതെ കളഞ്ഞിട്ടോ കത്തിച്ച് കളഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആവശ്യക്കാർക്ക് അങ്ങനെ കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. നമ്മളെക്കൊണ്ട് പറ്റാവുന്നത് പോലെ നമ്മൾ സഹായിക്കുക. ഒത്തിരിയൊന്നും ചെയ്തു കൊടുക്കാനൊന്നും നമുക്ക് പറ്റിക്കോളണമെന്നില്ല. പക്ഷേ നമ്മളെക്കൊണ്ട് എന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അത് ചെയ്തു കൊടുക്കുക. അത്രയും ചെയ്താൽ മതി.
ഇതാ ഡ്രസ്സുകൾ കവറിലാക്കി വെച്ച് കുറച്ച് കവറിലാക്കാനുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ കൂട്ടുകാരി വന്നിട്ട് പോയി കേട്ടോ. അവള് വന്നിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, അതാ സത്യം. വന്നിട്ട് പെട്ടെന്ന് സമയം പോയി. കുറേ സമയം അവളിവിടെ ഉണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് സമയം പോയി കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ അവള് ഡ്രസ്സൊക്കെ കൊണ്ടുപോയി. ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവള് തന്നെ ആകെ എന്താ പറയാ ഭയങ്കര ഹാപ്പിയായി. അവള് പറയുക ഒത്തിരി പേരുണ്ട് അവിടെ, ഒരുപാട് അതൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർക്ക് സ്വർഗം കിട്ടിയ സന്തോഷമായിരിക്കും എന്നും പറഞ്ഞിട്ടാണ് അവള് അത് കൊണ്ടുപോയത്. ഭയങ്കര സന്തോഷമായി അവൾക്ക് അത്രയും ഡ്രസ്സ് കിട്ടിയിട്ട്. ഒത്തിരി ഉടുപ്പുകളും അത്യാവശ്യം ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് അത്രയും ഡ്രസ്സുകൾ കൊണ്ടുപോകാൻ പറ്റിയതിൽ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റിയതിൽ എനിക്കും സന്തോഷം. ഇനിയിപ്പോ അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ കൊടുത്തു കഴിയുമ്പോൾ അവള് പറയും, കഴിഞ്ഞ തവണ കൊണ്ടു കൊടുത്തപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു പറഞ്ഞു അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട്. അത്രയും കാര്യമായിട്ടാണ് ഓരോരുത്തർ വന്ന് കൊണ്ടുപോകുന്നത്. കുറേ സാധനങ്ങൾ, പാത്രങ്ങളും എല്ലാവർക്കും ആവശ്യമാണെന്നാ പറഞ്ഞത്. അത് പാത്രങ്ങളൊന്നും ഇല്ലാത്തവരൊക്കെ ഒത്തിരി പേരുണ്ടെന്നാ പറഞ്ഞത്. ഇവിടുന്ന് എനിക്ക് പറ്റാവുന്നിടത്തോളം കുറച്ച് സാധനങ്ങളൊക്കെ അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി അവള് വരുമ്പോ കുറച്ചും കൂടെ കൂടുതൽ ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത തവണ നോക്കട്ടെ, പറ്റുന്നിടത്തോളം കൊടുത്തു വിടണം. അപ്പൊ ഇവിടെ പെരും മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാ.
നല്ല മഴ മഴ പെയ്തതാ തോർന്നു. അപ്പൊ ഇന്നലെ എൻ്റെ കൂട്ടുകാരിയൊക്കെ പോയിട്ട് രാത്രി പത്തരയൊക്കെ ആയി കേട്ടോ അവർ വീട്ടിലെത്തുമ്പോൾ. മഞ്ചേരി എത്തി പിറ്റേ ദിവസം ഇന്ന് രാവിലെ രാവിലെ ആയപ്പോഴത്തേക്കും കൊണ്ടുപോയ ഡ്രസ്സും സാധനങ്ങളും എല്ലാം അവളുടെ വീട്ടിൽ വന്ന് ആൾ കൊണ്ടുപോയി, ആവശ്യക്കാർ കൊണ്ടുപോയി. അപ്പം അത്രയും പെട്ടെന്ന് എല്ലാം
കൊണ്ടുപോകുന്ന അങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം അത്രയും അത്യാവശ്യമുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ കൊണ്ടുപോയ അത്രയും സാധനങ്ങളെല്ലാം വന്ന് കൊണ്ടുപോയി. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം, അവൾക്കും ഒരുപാട് സന്തോഷം കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇനി അടുത്ത തവണ കുറച്ച് കൂടുതൽ കൊടുത്തു വിടണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഡ്രസ്സ് തന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്താ പറയുക, വേറൊന്നും പറയാനില്ല. ഒരുപാട് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചാണ് വീഡിയോ എടുത്തത് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ഇടാലോ എന്ന് വിചാരിച്ചു.